കേസ് അന്വേഷണത്തിൽ മുക്കം പോലീസിന്റെ വീഴ്ച ഡി വൈ എസ് പി അന്വേഷിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. കരിപ്പൂർ സ്വദേശിയുടെ പരാതിയിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് നിർദ്ദേശം നൽകിയത്.
ബിസിനസ്സിലെ ലാഭവിഹിതം സംബന്ധിച്ച തർക്കത്തിൽ തന്റെ വ്യാജ ഒപ്പിട്ട് ചെക്ക് തയ്യാറാക്കി കൊടുക്കാൻ ശ്രമിച്ചെന്ന കരിപ്പൂർ സ്വദേശിയുടെ പരാതിയിൽ മുക്കം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ്. കോഴിക്കോട് ജില്ലാ റൂറൽ പോലീസ് മേധാവിക്കാണ് കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് നിർദ്ദേശം നൽകിയത്. അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. കരിപ്പൂർ സ്വദേശി പി കെ മുഹമ്മദ് സമർപ്പിച്ച പരാതിയിലാണ് നടപടി. ആക്സിസ് ബാങ്കിന്റെ മുക്കം ശാഖയിൽ നിന്നും അസ്കർ എന്നയാളിന് നൽകിയ ചെക്കുകളിൽ തന്റെ പേരച്ചടിച്ച് കളവായി ഒപ്പ് രേഖപ്പെടുത്തി നദ്രാസ് എന്നയാൾ വിവിധ കോടതികളിൽ ഹാജരാക്കിയതായി പരാതിക്കാരൻ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് മുക്കം പോലീസിന് പരാതി നൽകിയിട്ടും നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് പരാതിക്കാരൻ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചത്. പരാതി വിഷയം സിവിൽ സ്വഭാവത്തിലുള്ളതാണെങ്കിലും മുക്കം ഇൻസ്പെക്ടറുടെ ഭാഗത്ത് കൃത്യവിലോപം കണ്ട പശ്ചാത്തലത്തിലാണ് കമ്മീഷൻ കേസെടുത്ത് പരാതിയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷന്റെ ചീഫ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുടെ ശുപാർശ പ്രകാരം ഡിവൈഎസ്പി തലത്തിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കാൻ ഉത്തരവിട്ടത്. എന്നാൽ പരാതിയിലെ സിവിൽ വിഷയങ്ങളിൽ ഇടപെടാനാവില്ലെന്നും ഉത്തരവിൽ പറയുന്നു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.